കോണ്ടാക്ട് ലിസ്റ്റ് ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ ചില സമയത്ത് ചില നമ്പറുകൾ നമ്മുടെ കണ്ണിൽ നിന്ന് ഇങ്ങനെ മായാതെ നിൽക്കും. നമ്മൾ പിന്നെ പിന്നെ ആ നമ്പറിലോട്ട് നോക്കും. നമ്മൾ ഇങ്ങനെ ഒത്തിരി ആഗ്രഹിക്കുകയും ചെയ്യും, ആ നമ്പറിൽ നിന്ന് നമുക്കൊരു കോൾ വന്നിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ വിളിക്കുമ്പോൾ അവരൊന്ന് ആൻസർ ചെയ്തിരുന്നെങ്കിൽ എന്ന്. ചില സമയത്ത് അത് റിങ്ങൊക്കെ ചെയ്യും. പക്ഷെ നമ്മൾ ഉദ്ദേശിക്കുന്ന ആ പർട്ടിക്കുലർ പർട്ടിക്കുലർ വ്യക്തി നമുക്കൊരിക്കലും ആൻസർ തരത്തില്ല. കാരണം അവർ ഈ ലോകത്തില്ല, ഇനി മരണം വഴി ഈ ലോകത്തുനിന്ന് മാറ്റപ്പെട്ടു പോയി. പക്ഷേ നമ്മുടെ മനസ്സൊരിക്കലും ആ നമ്പറുകൾ നമ്മുടെ ഫോണിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാനായിട്ട് തോ മനസ്സനുവദിക്കാറില്ല. എൻ്റെ ഫോണിലുണ്ട് അങ്ങനെ ഒന്ന് രണ്ട് നമ്പറുകൾ. പക്ഷെ എനിക്ക് ഇന്നേ വരെ അത് ഡിലീറ്റ് ചെയ്യാനായിട്ട് തോന്നിയിട്ടില്ല. നം നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മരണം എന്ന് പറഞ്ഞ ഒരു യാഥാർത്ഥ്യമല്ലേ, നമുക്കൊരിക്കലും തടയാൻ പറ്റാത്തൊരു കാര്യം മരണം മാത്രമാണ്. ജനനം വേണമെങ്കിൽ നമുക്ക് തടയാൻ പറ്റും, മരണം നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ചില ചില ക്രിറ്റി പർട്ടിക്കുലർ കേസുകളിൽ ചിലപ്പം നമ്മൾ കേട്ടിട്ടില്ലേ ഇങ്ങനെ twenty four hours forty eight hours എന്നൊക്കെ ഡോക്ടർമാർ പറയുന്നത്, അങ്ങനെ ക്രിട്ടിക്കലായിട്ടൊക്കെ കിടക്കുന്ന ആൾക്കാരുടെ കാര്യത്തിൽ ചിലപ്പം നമുക്കത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ മിക്കവരുടെയും കാര്യത്തിലത് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. ഈ പ്രകൃതി ദുരന്തമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലേ, സന്തോഷത്തോടെ ഭക്ഷണമൊക്കെ കടി കഴിച്ചിട്ട് കിടന്നുറങ്ങുന്ന ആളുകൾ ഒരു ഒരു ചെറിയ സെക്കൻഡുകൾക്കുള്ളിൽ ഇല്ലാതാകുന്നത്. നമുക്ക് ഈ ലോകത്ത് ദൈവം തന്നിരിക്കുന്ന ആയുസ് അല്ലെങ്കിൽ ഈ പ്രകൃതി തന്നിരിക്കുന്ന ആയുസ് എത്രയാണെന്ന് ആർക്കും അറിയാൻ പറ്റത്തില്ല. നമ്മൾ കഴിയുന്ന എത്ര നമുക്ക് എത്ര ലൈഫ് ഡ്യൂറേഷൻ ഉണ്ടെന്ന് നമുക്കൊരിക്കലും പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റാത്തൊരു കാര്യമാണ്. പക്ഷെ എത്ര ചെറിയൊരു കാലയളവാണെങ്കിൽ പോലും നമ്മൾ ഹാപ്പിയായിട്ട് ജീവിക്കുക, മറ്റുള്ളവർക്ക് നന്മ ചെയ്യുക. നമ്മൾ ഈ ലോകത്തുനിന്ന് മാറ്റി ഈ ലോകത്തുനിന്ന് പോകുമ്പോൾ നമ്മുടേതായ ഒരു സ്പേസ് ഉണ്ടാക്കി ഒരു സ്പേസ് അവിടെ ക്രിയേറ്റ് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. നമ്മൾ ചില നമ്മൾ നോക്കുമ്പോൾ മിക്കവർക്കും എല്ലാവർക്കും, ഞാൻ ഉൾപ്പെടെ എല്ലാവർക്കും ചില നെഗറ്റീവ് വശങ്ങളൊക്കെ കാണും. പക്ഷെ നമ്മൾ അതിലോട്ട് ഫോക്കസ് ചെയ്യാതെ മറ്റുള്ളവരുടെ നന്മയിലോട്ട് കൂടുതൽ ഫോക്കസ് ചെയ്യുക. എല്ലാവരെയും സ്നേഹിക്കാൻ പഠിക്കുക, എല്ലാവരെയും ഈക്വലായിട്ട് കാണിക്കുക കാണാൻ പഠിക്കുക. അതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Stay blessed. Thank you for watching.